2024ലെ സിവിൽ സർവീസ് പരീക്ഷയിൽ മിന്നും ജയം നേടി മലയാളികളും റാങ്ക് പട്ടികയിൽ സ്ഥാനം പിടിച്ചു. പരീക്ഷയിൽ മികച്ച വിജയം നേടിയ ജി പി നന്ദനയ്ക്കൊപ്പം ദൂരദർശൻ പ്രതിനിധി സൈമ ചേരുന്നു.
2024ലെ സിവിൽ സർവീസ് പരീക്ഷയിൽ മികച്ച വിജയം നേടി മലയാളികൾക്കെല്ലാം അഭിമാനമായിരിക്കുന്ന നന്ദന എന്ന കൊച്ചുമിടുക്കിയാണ് ഇപ്പോൾ നമ്മളോടൊപ്പമുള്ളത്. നമുക്ക് പരീക്ഷയും വിജയത്തെപ്പറ്റിയും ഒക്കെ നന്ദനയോട് തന്നെ കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം. നന്ദന, വലിയ ഒരു മികച്ച നേട്ടം തന്നെയാണ് പരീക്ഷയിൽ നന്ദന സ്വന്തമാക്കിയിരിക്കുന്നത്. എങ്ങനെയാണ് ഈ വിജയത്തെ കാണുന്നത്? എന്തായിരുന്നു ആദ്യമായി ഈ റിസൾട്ട് അറിയുമ്പോഴുള്ള ഒരു അനുഭവം എന്തായിരുന്നു?
വലിയ സന്തോഷം 47-ാം റാങ്ക് കിട്ടിയതിൽ. അങ്ങനെ അത്രയൊരു റാങ്ക് പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നില്ല. ലിസ്റ്റിൽ എവിടെയെങ്കിലും വരണം എന്നൊരാഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് അറിഞ്ഞപ്പോൾ ഞാൻ ആദ്യം റിസൾട്ട് വന്നപ്പോൾ കണ്ടിരുന്നില്ല. എന്നെ ആദ്യം മുനി സാറാണ് മെസ്സേജ് വിളിച്ചതും പിന്നെ നന്ദൻ സാറൊക്കെയാണ് മെസ്സേജ് അയച്ച് അറിയിച്ചത്. അപ്പോൾ വലിയ സന്തോഷം, എല്ലാവരുടെയും സപ്പോർട്ടിനും വലിയ സന്തോഷം.
ഏത് ക്ലാസ് മുതലാണ് അല്ലെങ്കിൽ ചെറുപ്പം മുതലേ നന്ദനയ്ക്ക് ഈ ഒരു മേഖലയോട് അല്ലെങ്കിൽ സിവിൽ സർവീസിനോടൊരു ആഗ്രഹവും ഒരു താല്പര്യമൊക്കെ ഉണ്ടായിരുന്നു? എങ്ങനെയായിരുന്നു ഇതിനേക്കുള്ള ഒരു തയ്യാറെടുപ്പുകൾ?
ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇതുപോലെ റിസൾട്ട് വരുമ്പോൾ ഉള്ള ഇന്റർവ്യൂസ് ഒക്കെ കണ്ട് ഈ എക്സാമിനെ കുറിച്ചൊരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ കൂടുതലായിട്ട് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയത് കോളേജിലെത്തുമ്പോഴാണ്. പിന്നീട് 2022 കോളേജ് കഴിഞ്ഞ ശേഷമാണ് ഫോർച്യൂണിൽ വരുന്നതും ഇവിടുത്തെ PCM batch attend ചെയ്ത് ക്ലാസ് അറ്റൻഡ് ചെയ്ത് പരീക്ഷ എഴുതുന്നത്. ഞാൻ സ്റ്റേറ്റ് സിലബസിലാണ് പഠിച്ചത്. 12ാം ക്ലാസ് വരെ. 10ാം ക്ലാസ് വരെ Valakam Ramavilasam vocational higher secondary സ്കൂളായിരുന്നു. +2 government boys higher secondary സ്കൂളിലാണ് പഠിച്ചത്. അതിനുശേഷം degree Mar Ivanios college English language and literature ആയിരുന്നു.
ഏത് സർവീസിലേക്ക് ആണ് നന്ദന പ്രതീക്ഷിക്കുന്നത്? എങ്ങനെ ഈ നാട്ടിലുള്ള ജനങ്ങൾക്ക് എങ്ങനെ സേവനം ചെയ്യാം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഓരോ പ്രതീക്ഷകളൊക്കെ ഉണ്ടോ?
ഞാൻ IAS ആണ് എൻ്റെ ആദ്യത്തെ ചോയ്സായിട്ട് വെച്ചിട്ടുള്ളത്. Kerala കേഡറാണ് കൊടുത്തിട്ടുള്ളത്. IAS കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു റാങ്ക് വെച്ചിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും സമൂഹത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു.